NSSൻ്റെ നേതൃത്വം അത്തരമൊരു നിലപാട് എടുക്കുന്നതിന് അവർക്ക് അതിൻ്റേതായ കാരണമുണ്ടാവും. NSSന് പ്രയോജനമുള്ള എന്തെങ്കിലും ഒരു കാര്യമുള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് മാത്രമേ അതിനെക്കുറിച്ച് നമുക്കിപ്പം പറയാൻ സാധിക്കൂ. പണ്ടുകാലത്ത് അവരുടെ നിലപാട് വ്യത്യസ്തമായിരുന്നു. ഇപ്പം ഒരു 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 ചുവടുമാറ്റം അവരുടെ ഭാഗത്ത് നിന്ന് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ചില താൽപ്പര്യങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടാവാം. അത് സംരക്ഷിക്കാൻ വേണ്ടിയായിട്ടുള്ള ഒരു ചുവടുമാറ്റമായിരിക്കാം അത് നടത്തിയതെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
അവിടെ ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ വാവരസ്വാമിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിവാദം നടക്കുന്നു. വാവരസ്വാമിയെ ആ രീതിയിൽ പരിഗണിക്കപ്പെടേണ്ടുന്ന ഒരു ദൈവമല്ല, അല്ലെങ്കിൽ അത്തരമൊരു കേന്ദ്രമല്ല തുടങ്ങിയിട്ടുള്ള ഒരു വിവാദം കൂടി നിലനിൽക്കുന്നുണ്ട്.
എനിക്ക് അതിനെക്കുറിച്ച് അത്ര അറിവില്ല. ഞാനൊരു അയ്യപ്പ ഭക്തനാണെന്ന് മാത്രമേ എനിക്കറിഞ്ഞുകൂടൂ. അത്രേ എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടൂ. ബാക്കിയുള്ളതൊക്കെ ഈ ചരിത്രത്തിൻ്റെ പല കാര്യങ്ങളും ചികഞ്ഞ് നോക്കുന്ന ആളുകൾ പുതിയ പുതിയ കണ്ടെത്തലുകൾ നടത്തുന്നുണ്ട്. അത് അവർ കണ്ടെത്തിയിട്ട് അവർ നടത്തട്ടെ, അത്രേ നമുക്ക് പറയാൻ പറ്റൂ. നമ്മളൊരു അയ്യപ്പ ഭക്തനാണ്, അത്രയേ ഉള്ളൂ.
അയ്യപ്പ വിശ്വാസത്തിന്റെ
അല്ല, ഇതില് അയ്യപ്പ സംഗമങ്ങൾ നടത്തുകയാണ് സർക്കാർ ഒരു വശത്ത് നടത്തുന്നു, ഒരു വിഭാഗം മറ്റൊരു വശത്ത് നടത്തുന്നു, അതിൽ നിന്ന് NSS മാറി നിൽക്കുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് BJP അടക്കം നിയമനിർമ്മാണത്തിലടക്കം പുറകോട്ട് നിന്നു എന്നുള്ളൊരു വിമർശനം NSSന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. അന്ന് ഈ ശബരിമല സ്ത്രീ പ്രവേശന വിഷയം ഉണ്ടായപ്പോൾ ഏറ്റവും ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച ഒരു വിഭാഗമാണ് NSS. ആ NSS പറയുകയാണ് BJP ഇത്തരത്തിൽ നിയമനിർമ്മാണത്തിനടക്കം ഒരു ചുവട് പോലും വെച്ചില്ല, ഇരട്ടത്താപ്പുണ്ട് എന്ന രീതിയിൽ. ഇതിനോടൊക്കെ എന്താണ് പറയാനുള്ളത്?
അല്ല, NSSൻ്റെ ആക്ഷേപത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വാസ്തവത്തിൽ എനിക്കറിഞ്ഞുകൂടാ. അവർ ഇപ്പം ഈ ഒരു ചുവട് മാറ്റം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടത്തിയത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. പിന്നെ തീരുമാനം, പിന്നെ നിയമനിർമ്മാണം എന്ന് പറയുന്നത് ഇത് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ നിയമനിർമ്മാണം നടത്തേണ്ടത് കേരള ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽ വരുന്നതല്ല അത്. അതിനെക്കുറിച്ച് അദ്ദേഹം ഇപ്പം ആക്ഷേപം പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ ചുവടുമാറ്റത്തിന് വേണ്ടിയുള്ള ഒരു കാരണം കണ്ടെത്തുക എന്ന് മാത്രമായിരിക്കാം അതിൻ്റെ ഉദ്ദേശം. അത്രേ നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റും. പിന്നെ ഈ ഇവരിപ്പോൾ അയ്യപ്പ സംഗമം ഒരു സർക്കാർ സംഗമം നടത്തുന്നതിൽ ഒരർത്ഥവുമില്ല. അത് യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരുടെ പങ്കാളിത്തമല്ല നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. സർക്കാർ സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു കൂട്ടം ആളുകളുടെ പിന്നെ ഒരു കൂട്ടായ്മ അവിടെ നടന്നു എന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാം. അത് യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരുടെ ഇത് അല്ല നടന്നത് പിണറായിൻ്റെ നേതൃത്വത്തിൽ.
ഈ സമുദായ
സർക്കാർ എന്തെങ്കിലും നയംമാറ്റം ഇക്കാര്യത്തിൽ ഉണ്ടാക്കുന്നെന്ന് തോന്നുന്നുണ്ടോ?
അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഈ കുറേ കളികളൊക്കെ കളിക്കുന്നത്. പക്ഷേ ആ കളികളൊക്കെ വാസ്തവത്തിൽ പിന്നെ അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് നമുക്കറിയാം. ഇടതുപക്ഷ ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ് ഒരു ബസ് യാത്രയൊക്കെ നടത്തിയിട്ടില്ലേ, വലിയ വലിയ കൊട്ടി ഘോഷിച്ചിട്ട്, അതൊക്കെ അവർക്ക് തിരിച്ചടിയാണ് ഉണ്ടായത്. അങ്ങനെ ഇനിയിപ്പോൾ അവർ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ പുറകെ നടക്കുന്നതിൻ്റെ ഭാഗമായി അടുത്ത തവണ വീണ്ടും അധികാരത്തിൽ വരാൻ പറ്റുമോ എന്നുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി നടത്തുന്ന ഒരുപാട് രാഷ്ട്രീയ കളികളുണ്ട്. ആ രാഷ്ട്രീയ കളികളുടെ ഒരു കളി മാത്രമാണ് ഈ അയ്യപ്പ സംഗമം. അല്ലാതെ അതിന് അയ്യപ്പനുമായിട്ടോ ഭക്തജനങ്ങളുമായിട്ടോ ഒന്നും തന്നെ വാസ്തവത്തിൽ യാതൊരു ബന്ധവുമില്ല.
അല്ല, ഈ സർക്കാരിലേക്ക് ഇവർ സമുദായ സംഘടനകൾ കൂടുതൽ അടുക്കുന്നു. അതേസമയം തന്നെ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഇതേ സമുദായ സംഘടനകൾ അകലുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
അത് ഇതിനകത്തൊരു കാര്യമുള്ളത് ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഘടകമുണ്ട്. ആ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രവർത്തനമാണ് ഇപ്പം പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് തെരഞ്ഞെടുപ്പിൽ അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വോട്ടുകളായി മാറാനുള്ള സാധ്യതയൊന്നും തൽക്കാലം നമ്മൾ കേരളത്തിൽ കാണുന്നില്ല.
അല്ല, അത്തരത്തിലൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് BJP നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടതല്ലേ?
വെള്ളാപ്പള്ളി
തീർച്ചയായിട്ടും BJPൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അത് അതിൻ്റെ സമയം വരുമ്പം അല്ല, അകലൊന്നൊന്നുമില്ല.
അല്ല, അവരകന്നുകൊണ്ടിരിക്കുകയാണ് BJP നടക്കം.
ഇപ്പം NSSൻ്റെ നേതൃത്വം ഈ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ NSSൻ്റെ അണികളൊന്നും അതിൻ്റെ പറയല്ല.
പ്രസ്താവനകൾ അങ്ങനെ,
അവരുമായി ചർച്ചയ്ക്ക് എന്തെങ്കിലും സാധ്യതകളുണ്ടോ ഈ
ആരുമായിട്ട് നിങ്ങളുണ്ടല്ലോ,
അതായത് Sukumaran
NSS?
ഞാനിതാ ഇങ്ങനെ
നായരുടെ നിലപാടിന്റെ കൂടെ അല്ല NSSന്റെ മറ്റ് അംഗങ്ങളടക്കം എന്നാണ് അല്ലേ?
അങ്ങനെയൊന്നുമില്ല. ഇവരുടെ നേതൃത്വം ഒരു കാര്യം, രാഷ്ട്രീയ തീരുമാനം, ഒരു രാഷ്ട്രീയ തീരുമാനം ഇപ്പം NSS ആണെങ്കിലും SNDP ആണെങ്കിലും അതിൻ്റെ ഒരു തീരുമാനം, രാഷ്ട്രീയ തീരുമാനം അവരെടുത്താൽ അത് അതുപോലെ പാലിക്കാൻ പോകുന്നവരല്ല അതിൻ്റെ അനുയായികൾ. അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേക സവിശേഷമായ സാഹചര്യമാണത്. സമുദായ നേതൃത്വം ഒരു തീരുമാനം, സമുദായ നേതൃത്വം രാഷ്ട്രീയ തീരുമാനമെടുത്താൽ ആ രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ കൂടെ പോകുന്നവരല്ല അതിൻ്റെ അനുയായികൾ എന്നുള്ളതാണ് കേരള രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു യാഥാർത്ഥ്യം.
അപ്പൊ അവരുമായി ചർച്ച നടത്തിയിട്ട് കാര്യമില്ല എന്നാണോ?
അതാണ്. അല്ല, അതിപ്പം നിങ്ങൾ പറയുന്നതല്ലേ, അത് ചർച്ച എപ്പോഴും വേണം. ജനാധിപത്യത്തിൽ ആരുമായിട്ടും ചർച്ച നടത്തേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഒരഭിപ്രായം ഒരാൾ സ്വീകരിച്ചിട്ട് കൊണ്ട് ഇനി അവരുമായിട്ട് ഒരു ബന്ധം പാടില്ല, തീർച്ചയായിട്ടും അങ്ങനെയല്ല. അവരുമായിട്ട് ചർച്ച നടക്കും, നടത്തണം.
അതുപോലെ തന്നെയായിരിക്കും ഈ ബിഷപ്പുമാർ എടുക്കുന്ന സമീപനങ്ങൾ സഭാവിശ്വാസികളും സ്വീകരിക്കാൻ സാധ്യതയില്ല എന്ന്
ഇപ്പൊ ഇവിടെ
അത് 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 ഈ മത നേതാക്കന്മാർ രാഷ്ട്രീയപരമായ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് അനുയായികൾ ഉൾക്കൊള്ളാറില്ല.
കാണാൻ പറ്റും.
കാരണം കേരളത്തിലെ ആളുകൾ കൂടുതൽ ഒരു രാഷ്ട്രീയ ഒരു യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു സ്വഭാവം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതാണ് അതിൻ്റെ അർത്ഥം, അത്രയേ ഉള്ളൂ.
വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരൊക്കെ ഈ ഭരണ സ്വാധീനം ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും തരത്തിൽ കൂടെ നിർത്താൻ വേണ്ടി ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ അത്തരത്തിൽ ചില സമ്മർദ്ദമൊക്കെ ചെലുത്താനോ സാധ്യതയുണ്ടോ?
അതെല്ലാം ചെയ്യുന്നുണ്ടാകും, അതൊക്കെ ചെയ്യുന്നുണ്ടാകും. ഈ ഭരണവും സമുദായ നേതൃത്വത്തിൻ്റെ താല്പര്യം, സമുദായ നേതൃത്വത്തിൻ്റെ താല്പര്യം എന്ന് പറയുന്നത് സമുദായത്തിൻ്റെ താല്പര്യമായിരിക്കണമെന്നില്ല. അത് തമ്മിൽ വൈരുദ്ധ്യങ്ങളുണ്ടാവും. അത് നേതൃത്വത്തിൻ്റെ താല്പര്യമാണ്. ആ നേതൃത്വത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ചിട്ട് രാഷ്ട്രീയ തീരുമാനം നേതൃത്വം എടുക്കുമ്പോൾ അനുയായികൾ ആ തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കണമെന്നില്ല, അങ്ങനെ നിന്നിട്ടില്ല. അങ്ങനെയുള്ളൊരു ചരിത്രമാണ് കേരളത്തിലുള്ളത്.
ഈ മൂന്നാം ഭരണം പ്രതീക്ഷിച്ചായിരിക്കുമോ ഈ സമുദായ സംഘടനകളൊക്കെ ഇങ്ങനെ ഒപ്പം കൂടുന്നത്?
അല്ല, അതൊന്നും ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. അത് കഴിയുന്നത് നിങ്ങൾ ഈ സമുദായ നേതാക്കന്മാർ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ തിരക്കേടില്ല. ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിൽ
വേറൊരു കാര്യം, ഈ പന്തളത്തെ ഈ സംഗമത്തിൽ വാവരെ തീവ്രവാദി എന്നുള്ള രീതിയിലാണ് അതിനെ വിശേഷിപ്പിച്ച ഒരു കാര്യം. വാവർ ഒരു മുസ്ലിം തീവ്രവാദിയാണ്, അത് ഈ സങ്കല്പവുമായി ചേരുന്നതല്ല എന്ന് പറഞ്ഞ് ഇതാ, അതൊരു ആചാര ലംഘനമല്ലേ ശരിക്കും?
അത് എനിക്ക് ഈ പിന്നെ അതിനെ സംബന്ധിച്ചുള്ള വലിയ ചരിത്രപരമായ പാണ്ഡിത്യം എനിക്ക് സത്യത്തിലില്ല. അതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ല.
അല്ല, വാവർ ഒരു തീവ്രവാദിയാണ് എന്ന് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ?
അല്ല, അയ്യപ്പ വിശ്വാസികളെല്ലാവരും തന്നെ
അല്ല, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങൾ അല്ല, എനിക്കതിനെക്കുറിച്ച് അതാ പറഞ്ഞത്, അത്ര ചരിത്രബോധം എനിക്കില്ല.
പപ്പേട്ടൻ അംഗീകരിക്കുന്നുണ്ടോ?
പുതിയ ചരിത്ര അറിവുകൾ വരുമ്പോൾ അന്നേരം അതിനെക്കുറിച്ച് പറയാം, അത്രേ പറ്റൂ.
പപ്പയുടെ ശബരിമലക്കൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പൊ പോണ വഴിക്ക് വാവര് പള്ളിയിലൊക്കെ സന്ദർശനം നടത്തിയിട്ടുണ്ടാവുമല്ലോ. ദർശനം നടത്തിയിട്ട്
സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആ വഴിക്കേ പോയിട്ടില്ല. ഞാൻ എൻ്റെ വഴി ഏതാന്ന് പറഞ്ഞാൽ നേരെ പമ്പയിൽ പോയിട്ട് ഗണപതി കോവിലില്ലേ, അവിടെ നേരെ ചെരുപ്പൊന്നും ഇടാണ്ട് ഒരൊറ്റ കയറ്റമാണ്. മറ്റേ വഴിക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ. ഈ ആളുകൾ പറയുന്നത് കേട്ടത് എനിക്കുള്ളൂ.
അല്ല, ഇരുമുടി
ഞാൻ അയ്യപ്പനുമായിട്ട് എനിക്ക് ഡയറക്റ്റ് ലിങ്കാ. ഇതിൻ്റെ ഇടയിൽ ആരും നമുക്കിടയിലാരുമില്ല.
അല്ല, ഈ
പഴയ
അതേപോലെ ആരും ഇടയിൽ നിൽക്കണ്ടെന്നുള്ളതാണോ?
അല്ല, അങ്ങനെയല്ല. ദൈവമായിട്ടുള്ള നേരിട്ട് ബന്ധപ്പെടാനുള്ള എല്ലാ പിന്നെ സാങ്കേതിക വിദ്യയും നമ്മുടെ ഈ ആചാര്യന്മാർ ഹിന്ദുക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് ഇടനിലക്കാരുടെ ആവശ്യമില്ല യഥാർത്ഥത്തിൽ.
ഇതിപ്പോഴുള്ളതല്ലല്ലോ ഈ വാവര് എന്നുള്ള സങ്കല്പം ഇപ്പം വന്നതൊന്നല്ലല്ലോ, പണ്ട് മുതലേ ഉള്ള സംഭവങ്ങളാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ പണ്ട് മുതലേ ഉള്ളതിൻ്റെ കൂടെയല്ലേ നിൽക്കുന്നത്, നിങ്ങൾ നിന്നോളൂ. നമുക്കെന്താ ഇപ്പോൾ.